നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Manchester ഇൽ മലയാളി യുവതിയെ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ച വാർത്ത പുറത്തു വന്നത്. വയനാട് സ്വദേശിനിയായ രഞ്ജു ജോസഫിനെയാണ് അതിവേഗത്തിൽ പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ രഞ്ജു ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. കേസിൽ ഒരു പെൺകുട്ടിയും 2 മധ്യവയസ്കരും ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായതായിട്ടാണ് വിവരം. 8 മാസം ഗർഭിണിയായിരുന്ന രഞ്ജുവിന് കുഞ്ഞിനെ നഷ്ടമാവുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിലാണ് പുതുജീവൻ നഷ്ടമായത്. ഇപ്പോൾ രഞ്ജുവിന്റെ ജീവനായുള്ള പ്രാർത്ഥനയിലാണ് ഭർത്താവും അവിടുത്തെ മലയാളി സമൂഹവും. 2 വർഷം മുമ്പാണ് രഞ്ജുവും ഭർത്താവും സ്റ്റുഡന്റ് വിസയിൽ UKയിലെത്തുന്നത്. തുടർന്ന് നഴ്സിംഗ് ഹോമിൽ ജോലിയും ചെയ്തിരുന്നു. രണ്ടുപേരുടെയും വർക്ക് പെർമിറ്റ് അവസാനിച്ചിരുന്നില്ല എന്നാണ് വിവരങ്ങൾ. ഞായറാഴ്ച രാത്രി പതിവ് പോലെ ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ദാരുണമായ ഈ അപകടം നടന്നത്. പാഞ്ഞു വരുന്ന വാഹനം കണ്ട് ഓടിമാറാൻ സമയം കിട്ടും മുന്നേ തന്നെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകട സമയത്ത് ഭർത്താവ് ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സീബ്ര ലൈനിൽ വെച്ചാണ് യുവതിയെ കാർ ഇടിച്ചു തെറിപ്പിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. റോഡ് ക്രോസ് ചെയ്തതിനു ശേഷം ഭർത്താവ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാർ ഇടിച്ച് ദൂരേക്ക് വലിച്ചെറിയപ്പെട്ടിരുന്നു. തലയ്ക്കും വയറിനും അതീവ ഗുരുതരമായി പരിക്കുകളേറ്റ യുവതിക്ക് അടിയന്തര ശസ്ത്രക്രിയകൾ നടത്തി ഇപ്പോൾ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. പതിയെ ഇരുട്ട് വീണ സമയമായതിനാൽ കാർ ഡ്രൈവർക്ക് സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നവരെ കാണാൻ സാധിക്കാത്തതും അപകടത്തിന് കാരണമായി. Manchester ഇൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 10ഓളം കാൽനട യാത്രക്കാർക്ക് വാഹനമിടിച്ച് പരിക്കേറ്റതായിട്ടാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം അപകടത്തിൽ അതിവേഗം പാഞ്ഞെത്തിയ കാർ രഞ്ജുവിനെ 30 അടി ദൂരത്തേക്കാണ് ഇടിച്ചു തെറിപ്പിച്ചതെന്ന് സമീപവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അടിയന്തര വേഗത്തിൽ രഞ്ജുവിനെ ആശുപത്രിയിൽ എത്തിച്ച് കുഞ്ഞിനെ പുറത്തെടുത്തെങ്കിലും കുട്ടി മരിച്ചതായി പോലീസ് വെളിപ്പെടുത്തുകയായിരുന്നു. ടൗൺ സെന്ററിൽ നടന്ന അപകടത്തിൽ കാറിന്റെ വേഗത 30 മൈലിൽ താഴെ ആയിരിക്കണമെന്നാണ് നിയമമെങ്കിലും അപകടകരമായ കാർ ചുരുങ്ങിയത് 80 മൈൽ സ്പീഡിലാണ് പാഞ്ഞതെന്ന് ദൃക്സാക്ഷിയായ വ്യക്തി പോലീസിനോട് പറഞ്ഞു.